ഗൈസ്, അപ്പം ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഹൈദരാബാദ് ബിരിയാണിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളത് ഓയിൽ, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തൈര്, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില, ഉള്ളി, നാരങ്ങ, നെയ്യ്, ബദം, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഗരം മസാല, ഏലക്ക പൊടിച്ചത്, പിന്നെ ചിക്കൻ. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പിലൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളകൊക്കെ. അപ്പോൾ നമുക്ക് ഇനി ഇത് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഉള്ളി വറുത്തതാണ് നമുക്കിതിൽ ആഡ് ചെയ്യാനുള്ളത്. അപ്പം നമുക്ക് ഉള്ളി വറുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഉള്ളി വറുത്താതെ ചട്ടിയിലിട്ടിട്ട് തന്നെ ബദം കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഉള്ളി വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ബദം ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടിട്ട് വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അപ്പം അതിൽ സെറ്റ് ചെയ്യാം. ആദ്യം ചിക്കനിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഏലക്ക പൊടിച്ചത്, ആ പൊടികളെല്ലാം നമ്മൾ നേരത്തെ കാണിച്ചു വെച്ച പൊടികളെല്ലാം ഇടാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അപ്പോൾ ഈ അരച്ച് വെച്ച് ചതച്ച് വെച്ചതുണ്ടല്ലോ അതുകൂടി ഇടാം. നമുക്കിതിലേക്ക് ഇല, പുതിനയില, കരിവേപ്പില അതൊക്കെ അരിഞ്ഞ് വെച്ചത് ചേർക്കാം. പിന്നെ നമ്മൾ ഉള്ളി വറുത്തത് ക്രഷ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഇടാൻ. കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് അപ്പം നമുക്ക് ചൂടാറിയതിൻ്റെ ശേഷം അത് ചേർക്കാം. അപ്പം അതിന് മുന്നേ നമുക്ക് തൈര് ആഡ് ചെയ്യാം. അങ്ങ് പിയ്യണം കേട്ടോ. Squeeze of lemon. അപ്പോൾ ഇതിൻ്റെ കുരു വികാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഒന്ന് പെറുക്കി ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഒരു ചെറുനാരങ്ങൻ്റെ ഫുള്ളാണ് നമ്മളിതിൽ ആഡ് ചെയ്തത്. അപ്പം ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഓയിൽ ആഡ് ചെയ്യണം. പിന്നെ കുറച്ച് നെയ്യ് നെയ്യൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ച ഉള്ളി ക്രഷ് ചെയ്തിട്ട് അതുകൂടി ആഡ് ചെയ്തിട്ട് ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയിൽ നിന്ന് കുറച്ച് നമ്മൾ മാറ്റി വെക്കണം. കാരണം നമുക്ക് ലാസ്റ്റ് നമ്മൾ ഗാർണിഷ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി വറുത്തത് ആഡ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്കിതിൽ വേണമെങ്കിൽ കളറൊക്കെ ആഡ് ചെയ്യാം, പക്ഷെ നമ്മൾ ഹെൽത്തിയാണ് ഉദ്ദേശിക്കുന്നത്, കളറൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നമുക്കിത് 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. എത്രത്തോളം വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മളിത് ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബസ്മതി റൈസ് നമ്മൾ കുറച്ച് ഒരു അരമണിക്കൂറായി കുതിർക്കാൻ വെച്ചിട്ട് അപ്പോൾ ഇനി നമുക്ക് അരി സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് കുറച്ച് അധികം നിൽക്കണം എന്നാണ് പറയൽ. ഇതിലേക്ക് നമുക്ക് കറാമ്പൂവ്, ഏലക്ക, കറുവപ്പട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഇത് കുറച്ച് ഓയിൽ ആഡ് ചെയ്യാം. പിന്നെ ഒരു വെറൈറ്റിക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പിടാം.
ഇനി ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞത് കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഒരു വലിയ പ്രൊഫഷണൽ കുക്കും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. അപ്പം നിങ്ങളാരും അതിനെ വെച്ച് compare ചെയ്യരുത്. ഇനിക്ക് നമുക്ക് ചെറുനാരങ്ങൻ്റെ തോട് കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വെട്ടി തിളയ്ക്കണ വരെ നമുക്കിതൊന്ന് ജസ്റ്റ് മൂടി വെക്കാം കേട്ടോ. നമ്മുടെ വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരി ആഡ് ചെയ്യാം. മേലേക്ക് തെറിക്കാതെ സൂക്ഷിക്കുക. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് അരി ഒന്ന് വേവുന്ന സമയം ആവശ്യമുള്ളൂ. പിന്നെ പെട്ടെന്ന് പണി ചെയ്യും കേട്ടോ. ഇനി അധികം വേവാവണ്ട, ഒരു മുക്കാൽ ഭാഗമൊക്കെ വേവുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരി ഇവിടെ ഏകദേശം വെന്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്യാം. ശേഷം നമ്മൾ നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ചിക്കൻ്റെ മസാല അതിലേക്ക് ആഡ് ചെയ്യാം. നമുക്കിത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ദമ്മിട്ട് സെറ്റ് ചെയ്യാം. നമ്മൾ കുറച്ചൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ദമ്മിടുന്നത് കേട്ടോ. അപ്പം ഏകദേശമൊക്കെ ഒന്ന് ഒരു കുറച്ചൊന്ന് വേവായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അരി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ അരി നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളി, വറുത്ത ഉള്ളി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, ഗരം മസാല, പിന്നെ നമ്മുടെ കളറുണ്ടല്ലോ. അപ്പം കളർ ആഡ് ചെയ്യുന്നവർക്ക് കളർ ഇടാം. നമ്മൾ മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ആഡ് ചെയ്തോളൂ കേട്ടോ, ടേസ്റ്റിന്. ഇനി നമുക്ക് അടുത്ത സെറ്റ് ഇതേപോലെ ചെയ്യാം കേട്ടോ, റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടുള്ള മിക്സ് ആഡ് ചെയ്യാം കേട്ടോ. ചെറുതായി ചുറ്റി കളർ ആഡ് ചെയ്യണവർക്ക് അങ്ങനെ ആഡ് ചെയ്യാം. നമ്മളിങ്ങനെ കേട്ടോ ചെയ്യുന്നത്. നമുക്ക് കുറച്ച് നെയ്യ് പിന്നെ കുറച്ച് ഓയിൽ കൂടെ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വറുത്ത ഉള്ളി ആഡ് ചെയ്യാം. പിന്നെ മല്ലിച്ചപ്പ്, നമ്മൾ വറുത്ത് വെച്ച ബാദാം, അതൊക്കെ ആഡ് ചെയ്യണം. ഇനി ഒരു 10-15 മിനിറ്റ് നമുക്ക് വെച്ചതിന് ശേഷം ഹൈദരാബാദ് ആയിട്ട് കാണാം കേട്ടോ. നമ്മുടെ ചൂട് പറഞ്ഞ ഹൈദരാബാദ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഹൈദരാബാദ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ റിവ്യൂ കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കമൻറ്റ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.